നമസ്കാരം യുദ്ധത്തിലും ആയുധ നിർമ്മാണത്തിലും മാത്രമല്ല സാങ്കേതിക വിദ്യയിലും ഇറാൻ ആശയവിനിമയ നിരീക്ഷണ ഉപഗ്രഹങ്ങളുടെ വിക്ഷേപണത്തിലൂടെ മാത്രമല്ല ബഹിരാകാശത്തേക്ക് മനുഷ്യനെ അയക്കാൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതികളും ഇറാനിൽ ക്രമാനുഗതമായി പുരോഗമിക്കുന്നുണ്ട് പാശ്ചാത്യ ശക്തികൾ ഇറാനുമേൽ നിയമവിരുദ്ധമായ ഉപ ഉപരോഗങ്ങൾ ഏർപ്പെടുത്തിയിട്ടും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇസ്ലാമിക് വിപ്ലവത്തിന് ശേഷമുള്ള ബഹിരാകാശ പദ്ധതിയിലെ പുരോഗതി അസാധാരണമാണെന്നാണ് വിദഗ്ധർ വിശേഷിപ്പിക്കുന്നത് ഇറാനിയൻ ശാസ്ത്രജ്ഞർക്ക് ഇത് ഒരു ആത്മവിശ്വാസത്തിന്റെ കുതിച്ചുചാട്ടമായിരുന്നു സാങ്കേതിക രംഗത്തുള്ള രാജ്യത്തിന്റെ മികവ് പണ്ട് മുതലേ രാജ്യം പ്രകടിപ്പിച്ചിട്ടുണ്ട് രണ്ടായിരത്തിന്റെ അവസാന കാലഘട്ടത്തിൽ സ്വതന്ത്രമായ ബഹിരാകാശത്തെ വസ്തുക്കൾ വിശേഷിപ്പിക്കാൻ കഴിവുള്ള ഒൻപത് രാജ്യങ്ങളുടെ പട്ടികയിൽ അംഗമായിക്കൊണ്ട് ഇറാൻ ഒരു ചരിത്രം സൃഷ്ടിച്ചിരുന്നു തുടർന്ന് രണ്ടായിരത്തിഒൻപത് ഫെബ്രുവരി രണ്ടിന് ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ അവരുടെ ആദ്യത്തെ പ്രവർത്തനക്ഷമമായ ഉപഗ്രഹമായ ഒമിക് വിക്ഷേപിച്ചുകൊണ്ട് ആഗോള ബഹിരാകാശ രംഗത്ത് തങ്ങളുടെ സ്ഥാനം ഉറപ്പിച്ചിരുന്നു ഗവേഷണത്തിനും ടെലികമ്യൂണിക്കേഷനുമായി രൂപകൽപ്പന ചെയ്ത ഈ ക്യൂബിക് ഉപഗ്രഹവും മൂന്ന് മാസം ഭൂമിയെ ഭരണപഥത്തിൽ ചുറ്റി നടന്നു ഉപഗ്രഹ സാങ്കേതിക ഇറാന്റെ വളർന്നു വരുന്ന കഴിവുകളാണ് ഇതൊക്കെ പ്രകടമാക്കുന്നത് അതിനുശേഷം ഇറാൻ അഞ്ചിലധികം തരം കാരിയർ റോക്കറ്റുകൾ വിജയകരമായി വികസിപ്പിക്കുകയും വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ട് ഈ നിരവധി ആശയവിനിമയ നിരീക്ഷണ ഗവേഷണ ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിൽ എത്തിച്ചിട്ടുണ്ട് ശാസ്ത്ര മേഖലയിലെ അന്താരാഷ്ട്ര സഹകരണത്തിന് തടസ്സമായി നിൽക്കുന്ന അമേരിക്കയുടെ നിരന്തരം അന്യായവുമായ ഉപരോധങ്ങൾ നേരിടേണ്ടി വന്നിട്ടും അതൊന്നും എവിടെയും ഏഷ്യയില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഇതൊക്കെ മറ്റു പല രാജ്യങ്ങളും തങ്ങളുടെ ബഹിരാകാശ പദ്ധതികൾക്കും മറ്റുമായി വിദേശ സഹായങ്ങളെ ആശ്രയിച്ചപ്പോൾ ഇറാൻ സ്വന്തമായാണ് ഈ നേട്ടങ്ങളെല്ലാം കൈവരിച്ചതെന്നാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ഉപഗ്രഹ ദൗത്യങ്ങൾക്കപ്പുറം ബയോ ആസ്ട്രോനോട്ടിക്സിലെയും ഇറാന്റെ പുരോഗതി ഒരുപോലെ ശ്രദ്ധേയമാണ് ഭാവിയിലെ മനുഷ്യ ബഹിരാകാശ യാത്രയ്ക്ക് അടിത്തറപ്പാകുകയും വളർന്നു വരുന്ന ബഹിരാകാശ ശക്തി എന്ന നിലയിൽ സാങ്കേതിക മേഖലയിൽ ഇറാന്റെ സ്ഥാനം ഊട്ടി ഉറപ്പിക്കുകയും ചെയ്തതാണ് ഇതെല്ലാം തങ്ങളുടെ മുൻനിര ഉപഗ്രഹ വിക്ഷേപണ പരിപാടികൾക്കൊപ്പം തന്നെ ഇറാൻ ഒരു ബയോ ആസ്ട്രോണോട്ടിക്കൽ സംരംഭവും നൽകുന്നുണ്ട് ഇത് ഭാവിയിലെ മനുഷ്യ ബഹിരാകാശ ദൗത്യങ്ങൾക്ക് വഴിയൊരുക്കാൻ ഏറെ സാധ്യതയുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ എയ്റോസ്പേസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ലൈഫ് ഇൻ റിസർച്ച് ഗ്രൂപ്പ് ബഹിരാകാശത്തിൽ എത്തിക്കുന്നതിൽ പരീക്ഷണങ്ങൾ നടത്തി വരികയാണ് അതിനു മുന്നോടിയായി ജീവജാലങ്ങളെ ബഹ ബഹിരാകാശത്തേക്ക് കൊണ്ടുപോകാൻ കഴിവുള്ള പ്രത്യേക ബയോ ക്യാപ്സ്യൂളുകൾ വികസിപ്പിക്കാനായിരുന്നു ശ്രമം ഇതിന്റെ ഭാഗമായി പ്രതിരോധ മന്ത്രാലയത്തിനും സായുധ സേന ലോജിസ്റ്റിക്സിനും ഇറാൻ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസ് ഓർഗനൈസേഷനുമായി എയ്റോസ്പേസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് പങ്കാളിത്തം സ്ഥാപിക്കുകയുണ്ടായി രണ്ടായിരത്തി ആറ് നവംബറിൽ കാവോഷ്കർ പരീക്ഷണ റോക്കറ്റിന്റെ വിക്ഷേപണത്തോടെയാണ് പ്രോഗ്രാമിന്റെ പ്രാരംഭം ഘട്ടങ്ങൾ ആരംഭിച്ചത് രണ്ടായിരത്തി പത്ത് ഫെബ്രുവരി മൂന്നിന് ഇറാൻ നടത്തിയ മറ്റൊരു പ്രധാനപ്പെട്ട ചുവടുവയ്പാണ് ഒരു എലി രണ്ട് ആമകൾ നിരവധി കുഴുക്കൾ തുടങ്ങിയവ അടങ്ങിയ ബയോ കടിപ്പിച്ച കാവേഷ്ഗർ ബി റോക്കറ്റ് വിക്ഷേപണം ഈ ദൗത്യം ഇറാന്റെ ചരിത്രം തിരുത്തുന്നതായിരുന്നു രണ്ടായിരത്തി പതിമൂന്നിൽ ഇറാൻ വീണ്ടും തങ്ങളുടെ സാങ്കേതിക മികവ് എളിയിച്ചിരുന്നു ജനുവരി ഇരുപത്തി എട്ടിന് മൂന്ന് വയസ്സുള്ള റീസസ് മക്കാക്കി എന്ന ഇനം കുരങ്ങിനെ ഇറാൻ വിജയകരമായി ബഹിരാകാശത്തേക്ക് വിക്ഷേപിക്കുകയും സുരക്ഷിതമായി തിരികെ കൊണ്ടുവരികയും ചെയ്തിരുന്നു ഇതോടെ ബഹിരാകാശത്തേക്ക് ഒരു സസ്തനീയ അയച്ച അഞ്ചാമത്തെയും കുഞ്ഞ് ജീവികളെ അയച്ച ആറാമത്തെയും രാജ്യമായി ഇറാൻ വീണ്ടും തിരുത്തിയെഴുതി ഈ കുരങ്ങിനെ വഹിച്ചുകൊണ്ട് പോകാനുണ്ടാക്കിയ അറുപത് കിലോഗ്രാം ഭാരമുള്ള ബയോ ക്യാപ്സ്യൂൾ തന്നെ സാങ്കേതികപരമായി ഇറാൻ ഒരു നേട്ടമായിരുന്നു അഞ്ചു മണിക്കൂർ വരെ കാർബൺ ഡയോക്സൈഡ് പുറന്തള്ളി നിർത്താനും ഓക്സിജൻ ഉൽപാദിപ്പിക്കാനുമുള്ള സംവിധാനങ്ങളും ഈ ബയോക്യാപ്സ്യൂളുകൾക്ക് ഉണ്ടായിരുന്നു ഇതിലെ സെൻസറുകൾ കുരങ്ങിന്റെ ശരീര താപനിലയും ഹൃദയമെടുപ്പും തുടർച്ചയായി അളന്ന് അതിന്റെ തത്സമയ ഡാറ്റ കേന്ദ്ര സംവിധാനത്തിലൂടെ നൽകുകയായിരുന്നു ഈ പദ്ധതിയുടെ ഓരോ ഭാഗവും വളരെ കൃത്യമായി നിർവഹിക്കാൻ സാധിച്ചു പാശ്ചാത്യ മാധ്യമങ്ങളുടെ സംശയങ്ങളും പലതരം ആരോപണങ്ങളും നേരിട്ട ഇറാൻ ഇത്തരം വിക്ഷേപണങ്ങളിലൂടെയും പരീക്ഷണങ്ങളിലൂടെയുമാണ് അതിനുള്ള മറുപടിയൊക്കെ നൽകിയിരുന്നത് ലോകവേദികളിൽ ഇറാന്റെ ബഹിരാകാശ പദ്ധതിയുടെ വിശ്വസ്ത പ്രകടമാക്കിയ ഇത്തരം നേട്ടങ്ങളൊക്കെ ഇറാനെ തടയാൻ വന്നവർക്കൊക്കെയുള്ള ഒരു തിരിച്ചടിയായിരുന്നു രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരിയിൽ ഇറാനിയൻ ബഹിരാകാശ ഗവേഷണ കേന്ദ്രത്തിലെ ഗവേഷകരും വിദഗ്ധരും ആദ്യത്തെ മനുഷ്യ ബഹിരാകാശ പേടകത്തിന്റെ ഒരു മാതൃക പ്രകർഷിപ്പിച്ചിരുന്നു ഇത് മനുഷ്യ ബഹിരാകാശ യാത്രയിലേക്കുള്ള ഇറാന്റെ സ്വപ്ന പദ്ധതികളിലൊരു തുടക്കമായിരുന്നു ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരിയിൽ ഇറാനിയൻ ബഹിരാകാശ ഏജൻസി പേടകത്തിന്റെ വികസനം പൂർത്തിയാക്കിയതായി പ്രഖ്യാപിച്ചതോടെ പദ്ധതി വീണ്ടും ശക്തി പ്രാപിച്ചു രണ്ടായിരത്തി ഇരുപത്തി ജൂണിൽ വിക്ഷേപിക്കുമെന്ന് പറഞ്ഞ ആദ്യം വിക്ഷേപിച്ചിരുന്ന എന്ന് പേരിട്ടിരിക്കുന്ന ഈ പേടകത്തിന്റെ യാത്ര പിന്നീട് മാറ്റി വെക്കുകയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ പരീക്ഷണങ്ങൾ വീണ്ടും നടത്താനാണ് നിലവിൽ ഇറാൻ പദ്ധതിയിടുന്നത് കൂടാതെ വേറെയും നിരവധി ദൗത്യങ്ങൾ ഇറാൻ അണിയറയിൽ ഒരുക്കുന്നുമുണ്ട് ഇത്തരം ലക്ഷ്യങ്ങളൊക്കെ കൈവരിക്കുന്നതിലൂടെ സാങ്കേതികപരമായി കൂടി ഇറാൻ പലർക്കും വെല്ലുവിളിയായി തീരുമുന്നതിൽ യാതൊരു സംശയവുമില്ല മലയാളം